നമസ്കാരം. മുടി വളരുന്ന ഈശോയുടെ തിരുസ്വരൂപമുള്ള ഒരു പള്ളിയുണ്ട് നമ്മുടെ കേരളത്തിൽ, ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള തങ്കിപ്പള്ളി. അവിടുത്തെ പള്ളിയിൽ ഒറിജിനലായിട്ട് ഈശോയുടെ രൂപത്തിൽ, തിരുസ്വരൂപത്തിൽ മുടി വളരുന്നുവെന്നാണ് വിശ്വാസികൾ പറയുന്നത്, അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അവിടെ നേരത്തെ സ്ഥിരമായിട്ട് സന്ദർശിക്കുന്ന ആൾക്കാർ പറയുന്നത് അവർക്കെല്ലാം ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അവിടെ വരുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ മാസങ്ങൾക്ക് മുമ്പ് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു തിരുസ്വരൂപം കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്, സ്ഥിരമായിട്ട് പോ പോയിട്ടില്ല. എത്ര പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർ അവിടെ വരുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് അനുഭവമുണ്ട്, ഞങ്ങൾ വർഷങ്ങളായിട്ട് വരുന്നതാണ്, ഞങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഈശോയുടെ തിരുസ്വരൂപത്തിൽ മുടി വളരുന്ന കാര്യം സത്യമാണ് എന്ന് അവരൊക്കെ അടിവരയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ തങ്കിപ്പള്ളിയുടെ ചരിത്രങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അറബിക്കടലിൻ്റെ ശീതളക്കാറ്റേറ്റ് സ്വച്ഛന്തസുന്ദരമായൊരു തീരദേശ ഗ്രാമം. തെങ്ങോല തലപ്പുകളും പച്ചവിരിച്ച നെൽപ്പാടങ്ങളും അങ്ങിങ്ങ് നീർത്തടങ്ങളും ചേർന്നൊരുക്കിയ തങ്കി. എല്ലാ വിഭാഗം ജനങ്ങളും ഒരു കുടുംബം പോലെ കഴിയുന്ന നിഷ്കളങ്ക ഗ്രാമമാണ്. പ്രകൃതിക്കിണങ്ങും വിധം ജീവിതം നയിക്കുന്ന പച്ച മനുഷ്യരുടെ ആധ്യാത്മികവും സാംസ്കാരികവുമായ വളർച്ചയുടെ അടയാളമായി നാലര നൂറ്റാണ്ട് പഴക്കമുള്ള ഭാരതത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ തങ്കി സെൻറ് മേരീസ് ഫൊറോന ദേവാലയം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്ക് അടുത്താണ്. പ്രളയവും പകർച്ചവ്യാധികളും അകന്നു നിൽക്കുന്ന ഇവിടം ദുഃഖിതരുടെയും അശരണരുടെയും അഭയസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഈ നാട്ടിലെ പാവപ്പെട്ട വീട്ടമ്മമാർ പിടിയരി കൂട്ടി അത് വിറ്റ് കിട്ടിയ പണം കൊണ്ട് വാങ്ങി പ്രാർത്ഥനാപൂർവം പ്രതിഷ്ഠിച്ച കർത്താവിൻ്റെ അത്ഭുതരൂപം ജനലക്ഷങ്ങളെയാണ് തങ്കിയിലേക്ക് ആകർഷിക്കുന്നത്. അനുദിനം ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾക്ക് സാക്ഷിയാകുവാനും അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുമാണ് വിശ്വാസികൾ എത്തുന്നത്. അമ്മമാരുടെ ത്യാഗപ്രവൃത്തി മൂലമാകാം ഈ തിരുരൂപത്തിലെ തലമുടി കാലങ്ങളായി വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുന്നവരുടെ വിശ്വാസവും വർദ്ധിക്കുന്നു. മുടി വളരുന്ന ഈശോയുടെ പള്ളി എന്നാണിവിടം അറിയപ്പെടുന്നത്. അമ്മമാരുടെ ത്യാഗസ്മരണയ്ക്കായി ഇവിടെ നടത്തുന്ന പ്രധാന നേർച്ചയാണ് പിടിയരി സമർപ്പണം. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തുന്ന വിശ്വാസികൾ പിടിയരി വാങ്ങി തലയിൽ ചുമന്ന് തങ്ങളുടെ ജീവിതഭാരമെല്ലാം കർത്താവിൻ്റെ കബറിടത്തിൽ സമർപ്പിക്കുന്ന കാഴ്ച ഏത് കഠിന ഹൃദയത്തിൻ്റെയും കരളലിയിക്കും. തൊട്ടിൽ നേർച്ച, വിളക്കുമെണ്ണയും നേർച്ച, പട്ടും തലയണിയും സമർപ്പണം, നിരങ്ങ്, ഉരുൾ നേർച്ച എന്നിവ ഇവിടെ നടക്കുന്നു. ഇവിടുത്തെ നേർച്ചക്കഞ്ഞി ഒരു ദിവ്യ ഔഷധമായാണ് വിശ്വാസികൾ കരുതുന്നത്. വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇടവകയുടെ നേതൃത്വത്തിൽ നോമ്പുകാലത്ത് വിശപ്പുരഹിത ഗ്രാമം തങ്കിയെന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചു. ബഹുജനങ്ങളുടെ സഹായത്തോടെ ഗ്രാമത്തിൽ പട്ടിണി അനുഭവിക്കുന്ന എല്ലാവർക്കും ഭക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. വിഭൂതി ദിനത്തിലെ ഉപവാസത്തിലൂടെ മിച്ചം വെച്ച വിഭവങ്ങൾ അയ്യായിരം പൊതിച്ചോറുകളാക്കി ആലപ്പുഴ, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും കൊച്ചി നഗരത്തിലും വിതരണം ചെയ്തുകൊണ്ടാണ് ഇതാരംഭിച്ചത്.
നോമ്പുകാലത്ത് എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പതിനും ഏഴിനും വൈകുന്നേരം ആറിനും ദിവ്യബലിയും കുരിശിൻ്റെ വഴിയും നടക്കുന്നു. ഓശാന ഞായർ രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലി, കുരുത്തോല പ്രദക്ഷിണം. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മുപ്പതിനും പത്തിനും വൈകിട്ട് അഞ്ച് മുപ്പതിനും ദിവ്യബലി, കല്ലറ ജപം, ആരാധന, നേർച്ചക്കഞ്ഞി വിതരണം എന്നിവയുണ്ടാകും. വിശുദ്ധവാരത്തിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇവിടെ എത്തുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകർക്കായി പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പെസഹ വ്യാഴാഴ്ചയിലെ മതമൈത്രി ദീപക്കാഴ്ചയിൽ നാനാജാതി മതസ്ഥർ പങ്കെടുക്കും. ദുഃഖവെള്ളിയാഴ്ചയിലെ നഗരി കാണിക്കലും കബറടക്ക ശുശ്രൂഷയും ഹൃദയഹാരിയായ അനുഭവം വിശ്വാസികൾക്ക് നൽകുന്നു. പെസഹ വ്യാഴം വൈകുന്നേരം അഞ്ചിന് തിരുവത്താഴ ബലിയും കാൽകഴുകൽ ആരാധന. രാത്രി പന്ത്രണ്ട് മണി മുതൽ അത്ഭുത തിരുസ്വരൂപം പള്ളിയങ്കണത്തിലെ മുല്ലപ്പൂ പന്തലയിൽ പൊതുചുംബനത്തിനായി കിടത്തും. ദുഃഖവെള്ളി പുലർച്ചെ പന്ത്രണ്ട് മുപ്പത് മുതൽ ഉച്ചവരെ കുരിശിന്റെ വഴി. രണ്ടിന് പീഡാനുഭവ ശുശ്രൂഷകൻ നഗരി കാണിക്കൽ. രാത്രി പന്ത്രണ്ടിന് കബറടക്കം.